ഇൻസുലിൻ എടുക്കുന്ന സമയത്ത് ശരീരഭാരം എങ്ങനെ കൂടുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഭയങ്കര ഡൗട്ട് മിക്കവാറും പലരും ചോദിക്കാറുണ്ട്. കാരണം ഇൻസുലിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് തന്നെ രക്തത്തിൽ കിടക്കുന്ന ഷുഗറിനെയും അതുപോലെ തന്നെ ഫ്രീ ഫാറ്റി ആസിഡ്സിനെയും ഒക്കെ അതിൻ്റെ ടാർഗറ്റ് ടിഷ്യൂലുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മസിൽസ് അല്ലെങ്കിൽ ആഡിപ്പോസ് ടിഷ്യൂ, ഫാറ്റ് സെൽസ് അല്ലെങ്കിൽ ലിവർ, ഇങ്ങനെ അങ്ങോട്ട് സ്ഥലങ്ങളിൽ ലിവറിലേക്ക് പിന്നെ ഇൻസുലിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഈ ഗ്ലൂക്കോസ് എത്തും. മറ്റ് മസിലിലും ആഡിപ്പോസ് ടിഷ്യൂലും അതായത് ഫാറ്റ് സെൽസിലും ഒക്കെ ഇൻസുലിൻ്റെ മീഡിയേഷനോട് കൂടിയാണ് മിക്കവാറും ചെല്ലുന്നത്. അങ്ങനെ ഇൻസുലിൻ ഇല്ലാത്ത സമയത്ത് ഈ ഷുഗർ ബ്ലഡിൻ്റെ അകത്ത് അടിഞ്ഞു കൂടുന്ന ഷുഗർ മൂത്രം വഴി നമുക്ക് നഷ്ടപ്പെടും. മൂത്രം വഴി ഷുഗർ നഷ്ടപ്പെടുക വെച്ചാൽ അത്രയും കാലറീസ് കുറഞ്ഞു പോകും. കാലറി കുറഞ്ഞു പോകുന്ന സമയത്ത് ശരീരത്തിന് വെയിറ്റ് കുറഞ്ഞു പോവുക ചെയ്യും. അതേ സ്ഥാനത്ത് നമ്മൾ ഇൻസുലിൻ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് രക്തത്തിൽ കൂടി നിൽക്കുന്ന ഷുഗർ മസിൽ ടിഷ്യൂവിലേക്കും അതുപോലെ തന്നെ ഫാറ്റ് സെല്ലുകളിലേക്കും കടന്നു കയറിയിട്ട് അത് അവിടെ ഗ്ലൈക്കോജനായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. ഫാറ്റ് സെല്ലിലാണെങ്കിൽ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. അപ്പം ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് കുറയും. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത്രയും ഇപ്പോൾ 100 ഗ്രാം ഗ്ലൂക്കോസ് ടിഷ്യൂവിലേക്ക് കയറി കഴിഞ്ഞാൽ 100 ഗ്രാം ശരീരത്തിന് ഭാരം കൂടും. ഈ കയറുന്ന ഗ്ലൂക്കോസ് നമ്മൾ അവിടെ നിന്ന് അത് ശരീരം ഉപയോഗപ്പെടുത്തണമെങ്കിൽ അവിടെ നമ്മൾ മസിൽ പ്രവർത്തിക്കണം. അതല്ലെങ്കിൽ അതിന് ആവശ്യം വരണം, അത് പ്രവർത്തിക്കേണ്ട ഊർജ്ജം ഉണ്ടാക്കേണ്ട ആവശ്യം വരണം. അതിന് എക്സസൈസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർ അതിനനുസരിച്ച് ഗ്ലൂക്കോസിൻ്റെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ്, കറസ്പോണ്ടിങ് പ്രൊപ്പോർഷനേറ്റുള്ള എക്സസൈസ് ചെയ്യുന്നില്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം കൂടി വരും. അപ്പോൾ ഇൻസുലിൻ ചെയ്യുന്നവർ കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യം, ഇൻസുലിൻ കൊണ്ട് രക്തത്തിലെ ഷുഗർ കുറയുന്നു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ അത് ശരീരത്തിൽ അടിഞ്ഞുകൂടി അത് വെറുതെ ഇനേർട്ടായിട്ട് കിടക്കാതെ അത് ശരീരത്തിന് ഊർജ്ജമായി മാറ്റാനുള്ള ഒരു മാർഗം കൂടി ശരീരത്തിന് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് എക്സസൈസാണ്. അപ്പോൾ ഈ ഭാരം കൂടുന്നതിൻ്റെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പ്രൊവൈഡഡ് നമ്മളെ കൺസംഷൻ അതിനനുസരിച്ച് റിസ്ട്രിക്ട് ചെയ്തിട്ടില്ലെങ്കിൽ. കൂടുതൽ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഭാരം എന്തായാലും കൂടും. കാരണം അത്രയും നമുക്ക് എക്സസൈസ് ചെയ്ത് കത്തിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നാച്ചുറലി അതല്ലാത്ത സമയത്ത് നമ്മുടെ ഭാരം ലിമിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും.